ഇന്ന് പുലർച്ചെ മൂന്ന് കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളായിട്ടുള്ള കുമ്മുള്ളി, ഇരിങ്ങാട്ടിരി, ആലത്തൂർ, തുവ്വൂർ മേഖലയിൽ സഞ്ചരിച്ച് ഈ സമയത്താണ് തിരിച്ച് പോന്നത്. ഈ സമയത്ത് വളരെ അപകടകരമായ രീതിയിലാണ് ആനയുടെ തിരിച്ചുപോക്ക് നടന്നിട്ടുള്ളത്. രണ്ട് വാഹനങ്ങൾ തകർക്കുകയും അതുപോലെ തന്നെ പലർക്കും പിന്നെ ഭീതി ഉളവാക്കുകയും ചെയ്തിട്ടാണ് ആന കയറിപ്പോയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ജനവാസ മേഖലയായിട്ടുള്ള ഇരിങ്ങാട്ടി പോലുള്ള ഒരു പ്രദേശത്തേക്ക് ആനകൾ നിരന്തരം ഇറങ്ങി വരികയാണ്. ഇത് ഫോറസ്റ്റ് അധികാരികളുമായി നിരന്തരം ഞങ്ങൾ ബന്ധപ്പെടുന്നു, എന്നിട്ടൊന്നും പരിഹാരമാവുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരുപാട് കൃഷികൾ നശിപ്പിച്ചു, അതിനൊന്നും ഒരു ശാശ്വത പരിഹാരമുണ്ടായിട്ടില്ല. ഇത് ജീവന് പോലും ഭീഷണിയാകുന്ന രീതിയിൽ ആനകളുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് കടുവ ആക്രമണത്തിൽ പലരും പിന്നെ കൊല്ലപ്പെടുന്നത്, കാട്ടുപോത്ത് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ഇനി ആ ആനയുടെ ആക്രമണത്തിൽ രണ്ട് മാസം മുമ്പ് ഓലപ്പാറയിൽ ഒരു കൊല്ലപ്പെടലുണ്ടായി. അങ്ങനെ നിരന്തരം ഭീഷണിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, കർഷകരെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസപ്പെടുന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഒന്നെങ്കിൽ ഫെൻസിങ്, വൈദ്യുതി ഫെൻസിങ് വേലിയൊക്കെ നിർമ്മിച്ചുകൊണ്ട് ഫെൻസിങ് ഒക്കെ നടത്തിക്കൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണം. ഇതേ പാതയിൽ തന്നെയാണ്, ഇതൊരു ആനപ്പാതയായി മാറിയിട്ടുണ്ട് ഇരിങ്ങാട്ടി. നമ്മുടെ ഇവിടെ പിന്നെ രണ്ട് രണ്ട് വർഷം മുമ്പ്, അതുപോലെ അഞ്ച് വർഷം മുമ്പ് എല്ലാം ആന ഇതേ പാതയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് അതുകൊണ്ട് ഞങ്ങളുടെ ഭീതി അകറ്റുന്നത്, ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി ഗവൺമെൻറ് തലത്തിൽ അതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഓ മോനെ.
ഏ ഉറങ്ങി.